ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. ജാഫറിക്ക റോക്ട്, ജാസ്മിൻ ഷോക്ട്. ഒന്നും പറയാനില്ല മക്കളെ, ആ മാല ഇങ്ങ് തന്നേക്ക്, ഇനി ഇത് വെക്കണ്ട. ആ ചിരിച്ചോണ്ടിരിക്കണ ഫോട്ടോ ആരുടെ? എന്റെ ഗബ്രിയുടെ. ഗബ്രി, ആ ഫോട്ടോ ഇങ്ങ് തന്നേക്ക്. ഇത് രണ്ട് മക്കൾക്ക് വേണ്ട കേട്ടാ, ഇതില്ലാണ്ടങ്ങ് കളിച്ചാൽ മതി. ഇതില്ലാണ്ടാണല്ലോ വന്നത്, ഇതില്ലാണ്ട് ഇങ്ങോട്ട് വന്നാ മതി കേട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ ജാഫറിക്ക ഷോക്ക് ചെയ്തിരിക്കുകയാണ് ജാസ്മിനെ. പ്രൊമോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്തേ പറ്റൂല. എന്റെ പൊന്നോ, കമന്റിന്റെ പ്രവാഹമാണ്, അതൊക്കെ ഞാൻ വായിക്കാം. ആദ്യം തന്നെ വീഡിയോയിലേക്ക്, പ്രൊമോയിലേക്ക് കടക്കാം. പ്രൊമോ ഒന്നുമില്ല. ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം ഓ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് ഒക്കെ കളിച്ചിരിക്കുകയാണ്. രാവിലെ എങ്ങനെയാണോ ഇറങ്ങി എണീറ്റത്? ഓ, ലാലേട്ടന്റെ വീക്കെൻഡ് അല്ലേ എന്ന് വിചാരിച്ച് എണീറ്റാണ്. ഓ എന്നൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാല് തുറക്കണത്. ഭാഗ്യത്തിന് ജാസ്മിൻ പുറത്ത് ഫ്രണ്ടിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എണീറ്റ് വന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കലായിരുന്നു പതിവ്. നോക്കുമ്പോ തുറക്കുമ്പോ തന്നെ ഉമ്മയുടെ കയ്യിൽ വലിയൊരു ടെഡി ബിയർ, അത് വെച്ചിട്ട് ഇനി കളിച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നും എടുക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ടെഡി ബിയറും വാപ്പ വരുന്നുണ്ട്. നമ്മുടെ ജാഫർ അകത്തേക്ക് കയറുന്നു, ജാഫർക്ക് അകത്തേക്ക് കയറുന്നു. വാപ്പാ ഉമ്മാ കെട്ടിപ്പിടിക്കുന്നു. അവിടെ വെച്ച് തന്നെ മക്കളെ, ഇതാണ് പുതിയ മാല. അപ്പൊ ജാസ്മിൻ ആലോചിക്കുന്നു, ഈ മാലയൊക്കെ ആയിട്ടുള്ള വരവ് എന്തിനാണ്? എനിക്കിപ്പോ ഒരു മാല ഉണ്ടല്ലോ ഗബ്രി ഗബ്രി. അപ്പൊ ആ മാലയിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. മക്കളെ, ഇത് പുതിയ സ്വർണ്ണ മാല, ഇതങ്ങിട്ട് ഇട്ട് തരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുവന്നു റൂമിൽ. മക്കളെ, ഈ മാല കിട്ടിയ സ്ഥിതിക്ക് ഇത് സ്വർണ്ണമാല, ആ പഴയ മാലയുണ്ടല്ലോ ആ കിടക്കണ സാധനം, ഓ അത് കാരണം കേട്ട് കേട്ട് നാട്ടുകാരുടെ കയ്യിൽ നിൽക്കുക മടുത്ത്. മക്കളതിങ്ങ് എടുത്തതാ. ഇല്ല പാപ്പ, മക്കളിങ്ങി താ, ആ മാല ഇങ്ങി താ, എന്റെ പൊന്നുമോളല്ലേ, മാലതാ, അത്രയേ ഉള്ളൂ. ഇനി ഇത് നിന്റെ കഴുത്തിൽ കിടന്നാ മതി, നീ ഇതുമായിട്ട് തിരിച്ച് വന്നാ മതി കേട്ടോ. അത് പാപ്പ, ഇല്ല ഇല്ല, എന്റെ പൊന്നുമോള് നല്ല മനസ്സോടെ ഊര് ഊര് മക്കളെ, ഊര് മാല ഊര് കേട്ടാ. നല്ല പാപ്പ, ഒന്നും പറയാനില്ല, സൂപ്പർ. അത് കഴിഞ്ഞിട്ട് അതെ ആ ചിരിച്ചോണ്ടിരിക്കണ ഫോട്ടോ ആരുടെ? ഗബ്രി. ആ അത് തന്നെയല്ല ഗബ്രി. ഓ, ആ വാക്ക് നീ പറയുമ്പോ തന്നെ നെഞ്ചിടിപ്പാ. ആ ഫോട്ടോയും കൂടെ ചിരിച്ചോണ്ടിരിക്കണ ഇങ്ങനെ നിൽക്കുകയാണ് ഫോട്ടോ, ഗബ്രിയുടെ ഫോട്ടോ. അതിങ്ങോട്ട് തന്നേക്ക്. ഈ രണ്ട് സാധനവും നിനക്ക് ഇപ്പം ആവശ്യമില്ല, ഇതില്ലെങ്കിലും നീ നന്നായിട്ട് കളിച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി കേട്ടാ എന്ന് പറഞ്ഞ് അമ്മ ഉമ്മ എന്ന് പറഞ്ഞ ആ മുഖം ഉണ്ട് ആരുടെ? ജാസ്മിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ്. ഒന്നും നോക്കണ്ട മക്കൾ, രണ്ടും ഇങ്ങതാ. ഓ, കേരളക്കരക മൊത്തം ആഗ്രഹിക്കണ കാര്യമാണ് ഇത് രണ്ടും ഞാൻ കൊണ്ടുപോയിക്കോളാം കേട്ടാ. മക്കൾ ഇനി ഇതില്ലാണ്ടിരുന്ന് കളിച്ചോ, ഇതില്ലാണ്ട് മക്കൾക്ക് കളിക്കാൻ പറ്റും, ഞാൻ ആരോട് പറയും എന്നൊക്കെ പറയുമായിരിക്കും കേട്ടാ. ഇതാണ് പ്രൊമോ. എന്തായാലും ഈ പ്രൊമോ എല്ലാവർക്കും ഇഷ്ടമായി, അതാണ് താഴെ കമന്റ് കാണുന്നത്. ഈ കമന്റ് സെക്ഷനാണ് ഞാൻ വായിക്കാൻ പോണത്. ടോപ്പ് കമന്റ്സിലേക്ക് പോവാം. മക്കൾ തെറ്റ് ചെയ്യും, മക്കൾ തെറ്റും ശരിയും തിരുത്തി കൊടുക്കാൻ ഓരോ പാരന്റ്സിന്റെ കടമയാണ് ഇത് ചെയ്തത്. അതെ, 100% കറക്റ്റാണ്. ഞാൻ ശ്രീതുവിന്റെ അമ്മ വന്നപ്പോഴും ഞാൻ ശ്രീതുവിന്റെ അമ്മയുടെ കൂടെ നിന്ന് ഇതേപോലെ ഞാൻ ജാഫറിക്കയുടെ കൂടെ നിൽക്കുകയാണ്. ഒന്നും പറയാനില്ല, കാര്യം പുള്ളിക്കാരൻ അവിടെ സൈബർ അറ്റാക്ക് ഒരുപാട് നേരിട്ടപ്പോഴും ഞാൻ ഇവിടെ ഇരുന്ന് കഷ്ടം തന്നെ. എനിക്കതാണ് ജാസ്മിനോട് ഭയങ്കരമായ ഒരു വിഷമം ഫീൽ ചെയ്തത്. ഈ ജാസ്മിൻ കാരണം എന്തുമാത്രം ഞാൻ ഇന്നലെയും പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, അപ്പോഴും നിങ്ങളെ ആർമിക്കാർ വന്ന് എന്നെ അറ്റാക്ക് ചെയ്തു.
അത്രമാത്രം വിഷമം ഉണ്ടാകുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. അപ്പൊ ആ ഒരു വിഷമം അത് സത്യം പറഞ്ഞാൽ ഇതോടുകൂടി അത് തീർത്തെന്ന് വേണം പറയാൻ. ഇതോടുകൂടി അത് തീർന്ന്. നാളെ ജാഫർ കാക്കയുടെ വരവിന് വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നവരാണ് കൂടുതൽ പ്രേക്ഷകരും. സത്യത്തിൽ ഈ സീസണിൽ പവർ ജാഫർക്ക തന്നെയാണ് എന്നാണ് പറയുന്നത്. ആ തീരുമാനം രക്ഷിതാക്കളുടെ വേദനയിൽ നിന്നും ഉണ്ടായതാണ്. അത് അവളുടെ നല്ല ഭാവിക്ക് വേണ്ടി തിരിച്ചു പോകുമ്പോൾ ആ പഴയ ജാസു ആവട്ടെ എന്ന് പറയുന്നത് സത്യമായിട്ടും അത് തന്നെ. ജാഫർക്കയുടെ റോക്കി സ്റ്റൈൽ എന്നൊക്കെ പറയുന്നുണ്ട്. ആ തീരുമാനമൊക്കെ അവളുടെ ഭാവിക്ക് നല്ലതാവട്ടെ. എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഫാൻസ് ഒന്നുമില്ല, ഇതിനകത്ത് പ്രേക്ഷകരാണ് കമന്റ് ചെയ്യുന്നത്. ജാഫർ കാക്കയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്. ഇത്രയും ക്ഷമയോടുകൂടി സംസാരിക്കാൻ പറ്റുന്ന ഉപ്പയ്ക്ക് ബിഗ് സല്യൂട്ട്. ജാഫർ കാ ഫാൻസ് എന്നൊക്കെ. ജാഫർക്കയ്ക്ക് ഫാൻസ് ഒക്കെ ആയി കേട്ടാ. ആ ജാസിനെ മാറ്റിയിട്ട് ജാഫർക്കയെ നിർത്തുന്നതായിരിക്കും നല്ലത്. കേരളക്കാരെ കാത്തിരുന്ന നിമിഷം, നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്നൊക്കെ പറയണേ. ജാഫർക്കയുടെ ഒന്നൊന്നര പെർഫോമൻസ്, ജാഫർ കാ the game changer. എന്റെ അമ്മയെ നാളെ ലൈവ് കാത്തിരിക്കുകയാണ്. മക്കൾ എത്ര തെറ്റ് ക്ഷമിക്കുന്നവരാണ് മാതാപിതാക്കൾ. അയ്യോ ഒന്നും പറയാനില്ല. എല്ലാവരും അത് തന്നെ പറയുന്ന കാര്യം. അത്രമാത്രം നമ്മളെ വെറുപ്പിച്ച സംഭവമാണ് ഇതൊക്കെ. വെറുപ്പിച്ചെന്ന് പറഞ്ഞാൽ വെറുപ്പിക്കലോട് വെറുപ്പിക്കലായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ വിചാരിച്ച ദൈവമേ ഓക്കെ കോംബോ കഴിഞ്ഞു, എന്നിട്ടും ദേ ബാക്കി വെച്ചേക്കുന്നു ഈ സംഭവം വെച്ചോണ്ട്. അത് എനിക്കൊന്ന് ബിഗ് ബോസ് കാണിക്കാത്തേക്കുന്ന തോന്നുന്നത്. ഇതും വെച്ചോണ്ട് എപ്പോഴും കരച്ചിലൊക്കെ കയ്യിൽ എപ്പോഴും ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ഇവിടെ വെച്ച് ഇതിന്റെ ഒരു അവസാനം കുറിക്കാനാണ് പുള്ളിക്കാരൻ പോയിരിക്കുന്നത്. പക്ഷെ ബാക്കി കാര്യങ്ങൾ നടന്നതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ. ഇതിന്റെ റിയാക്ഷൻ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം. പുള്ളിക്കാരി ഭയങ്കര കരച്ചിലാണ് ജാസ്മിൻ. അതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.